സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ വനിതാ ദിനവുമായി ബന്ധപ്പെടുത്തി ഇതിനെ ഒന്ന് ചിന്തിച്ചു നോക്കാം എന്ന് കരുതി. 1951-ൽ ആരംഭിച്ച നമ്മുടെ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഇതുവരെയായി കേരളത്തിൽ നിന്ന് lok sabha കണ്ടത് ആകെ 8 വനിതകൾ മാത്രമാണ്. അതായത് 7 പതിറ്റാണ്ടിനോട് അടുത്തു വരുന്ന ലോക്സഭാ ചരിത്രത്തിൽ 16 lok sabha കഴിഞ്ഞ് 17ലേക്ക് നമ്മൾ കാലെടുത്ത് വയ്ക്കാൻ നിൽക്കുമ്പോൾ 8 വനിതകൾ മാത്രമാണ് കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുപ്പിലൂടെ ജയിച്ച് lok sabha കണ്ടത്. രാജ്യസഭയിലേക്ക് 4 പേർ പോയിട്ടുണ്ട്. ഈ 8 പേരുടെ കാര്യത്തിൽ ദേശീയ പ്രസ്ഥാനമെന്ന് പറയുന്ന വനിതകളുടെ തുല്യതയ്ക്ക് വേണ്ടി, വനിതകളുടെ അവകാശത്തിന് വേണ്ടി ധീരധീരം പോരാടിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ അധ്യക്ഷ തന്നെ ഒരു വനിതയായിട്ട് ഇരുന്നിട്ടുള്ള, ഒരു വനിതാ രാഷ്ട്രപതിയെ രാജ്യത്തിന് സമ്മാനിച്ച, ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രിയെ രാജ്യത്തിന് സമ്മാനിച്ച കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരേ ഒരാൾ ലോക്സഭയിലേക്ക് പോയിട്ടുള്ള വനിത 2 വട്ടം പോയിട്ടുണ്ട്. അത് സാവിത്രി ലക്ഷ്മണനാണ്, മുകുന്ദപുരത്ത് നിന്ന്. ആ ഒരൊറ്റ മുഖം മാത്രമാണ് കോൺഗ്രസിൻ്റേത് എന്ന് പറഞ്ഞ് ലോക്സഭയിലേക്ക് പോയിട്ടുള്ളത്. 6 പേർ ഇടതുപക്ഷത്ത് നിന്ന് പോയിട്ടുണ്ട്. ഒരാൾ ആനി മസ്ക്രീനാണ്. അത് 1951-ൽ സ്വതന്ത്ര കേരളം ഉണ്ടാകുന്നതിന് മുമ്പ് സ്വതന്ത്രയായി മത്സരിച്ച് ജയിച്ചു. പിന്നീട് ഒരിക്കൽ കൂടി സ്വതന്ത്ര കേരളം ഉണ്ടായതിനു ശേഷം ആനി മസ്ക്രീൻ മത്സരരംഗത്ത് വന്നെങ്കിലും കേരളം അവരെ അംഗീകരിച്ചില്ല. 4 പേർ രാജ്യസഭയിലേക്ക് പോയിട്ടുണ്ട്. അതിൽ 3 പേർ കോൺഗ്രസ്സുകാരാണ്. TN Seema മാത്രമാണ് ഇടതുപക്ഷ സഹയാത്രികയായിട്ട് ഉണ്ടായിരുന്നത് ആ കൂട്ടത്തിൽ. എന്തായാലും നമ്മൾ ആലോചിച്ച് നോക്കണം. ഇത്രനാൾ ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ നടന്നു. 20 ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. rajya sabha സീറ്റുകളിലേക്കും നാമനിർദ്ദേശത്തിലൂടെ ആളുകൾ വരുന്നു. ഇങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഈ 7 പതിറ്റാണ്ടായി കേരളത്തിൽ നടക്കുമ്പോഴും വനിതകളുടെ കാര്യത്തിൽ നമ്മുടെ മുന്നണികൾ കാട്ടിയിട്ടുള്ള ആ ഇരട്ടത്താപ്പ് വളരെ വ്യക്തമാക്കുന്ന കണക്കാണിത്. ആനി മസ്ക്രീനെ മാറ്റി നിർത്തൂ, പോയിട്ടുള്ള എണ്ണമെന്ന് പറയുന്നത് വെറും 7 മാത്രം. 6 പേർ ഇടതുപക്ഷക്കാരും ഒരാൾ കോൺഗ്രസ്സുകാരിയും. ഇത്തവണയും കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്. കൂടുതൽ വലിയ പുതുമയും മാറ്റവും ഒന്നും സംഭവിച്ചിട്ടില്ല. വനിതയും നവോത്ഥാനവും ഒക്കെ ഇങ്ങനെ വനിതാ സമത്വവും നവോത്ഥാനവും ഒക്കെ ഒരു വശത്തുകൂടി നമ്മൾ അന്താരാഷ്ട്ര തലത്തിൽ തള്ളിവിടുന്നുണ്ടോ എങ്കിലും കാര്യം വരുമ്പോൾ അവരൊക്കെ അപ്പുറത്ത് തന്നെ. വനിതകളെ രണ്ടുപേരെ മാത്രമാണ് CPM ഇത്തവണ പരിഗണിച്ചത്. രണ്ടുപേരെ പരിഗണിച്ചു എന്നതൊരു ഭാഗ്യം, അതാണ് അങ്ങനെ പറയേണ്ടുന്ന ഒരു കാര്യം. അതാണ് വീണ ജോർജും പിന്നെ PK ശ്രീമതിയും. PK ശ്രീമതിക്ക് ഇത്തവണ ജയിക്കുകയാണെങ്കിൽ അത് രണ്ടാം ഊഴം AK പ്രേമചത്തെ പോലെ, സാവിത്രി ലക്ഷ്മണനെ പോലെ, സുശീല ഗോപാലനെ പോലെ ഒന്നിലധികം തവണ MP ആയ വനിത എന്നുള്ള ആ പട്ടികയിലേക്ക് PK ശ്രീമതിക്ക് കൂടി കടന്നു വരാൻ സാധിക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ.
കോൺഗ്രസിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇപ്പോഴും ആശയക്കുഴപ്പം നിലനിൽക്കുകയാണ്. ഒരു വനിതയുടെ പേരാണ് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നിൽക്കുന്നത്, ഷാനിമോൾ ഉസ്മാൻ. കഴിഞ്ഞ തവണയാണെങ്കിൽ ബിന്ദു കൃഷ്ണ. ഇത്തവണ ബിന്ദു കൃഷ്ണ DCC president ആയതുകൊണ്ട് ബിന്ദു കൃഷ്ണയുടെ പേര് തൽക്കാലം കേൾക്കുന്നില്ല. ഷാനിമോൾ ഉസ്മാൻ്റെ പേരാണ് അന്തരീക്ഷത്തിൽ ഇങ്ങനെ കറങ്ങി കേൾക്കുന്നത്. ഷാനിമോൾക്ക് വേണ്ടി പറഞ്ഞു വച്ചിരിക്കുന്ന വയനാട്ടിൽ കെ മുരളീധരനെ പരിഗണിക്കുന്നു എന്ന് ഒരു മാധ്യമം ഇന്നിപ്പോൾ രാവിലെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കോൺഗ്രസ്സുകാരുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത ഉദിച്ചതുകൊണ്ടായിരിക്കണമല്ലോ കേരളത്തിലെ പ്രമുഖ മാധ്യമമായ മനോരമ ന്യൂസ് അങ്ങനെ ഒരു റിപ്പോർട്ട് ഇന്ന് രാവിലെ പുറത്തുവിടുന്നത്. അപ്പോൾ അത്രമേൽ ചിന്താഗതികൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വനിതാ ദിനത്തിൽ തന്നെ ഒരു വനിതയ്ക്ക് വേണ്ടി കരുതി വച്ചിരുന്ന സീറ്റ് ഒരു MLAക്ക് കൊടുത്ത്, അതും കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റ് കെ മുരളീധരനെ പോലെ അവിടെ കൊണ്ടുവന്ന് നിർത്തി ജയിപ്പിക്കേണ്ട സാഹചര്യമൊന്നുമില്ല. എന്നാലും അങ്ങനെയാണ് ചിന്തിക്കുന്നത്. BJPയിലാണെങ്കിൽ ശോഭാ സുരേന്ദ്രൻ അല്ലാതെ വേറൊരു വനിതയില്ല, ശോഭാ സുരേന്ദ്രൻ മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് അവിടുത്തെ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള വലിയ വാചകങ്ങളൊക്കെ അടിക്കാറുണ്ടെങ്കിലും സ്ത്രീയാണ് കരുത്തെന്നൊക്കെ ഇടയ്ക്കിടെ പറയാറുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സംഭവിക്കുന്നത് ഇതൊക്കെയാണ്. നിയമസഭയിൽ തന്നെ കണ്ടില്ലേ, കോൺഗ്രസിനാണെങ്കിൽ കഴിഞ്ഞ തവണ ആകെ ഒറ്റ ആളെ ഉണ്ടായിരുന്നുള്ളൂ, ഇത്തവണ ആളേ ഇല്ല. അങ്ങനെ ഗതികേടിൻ്റെ അവസ്ഥയിലാണ് നിൽക്കുന്നത്. നേതാക്കളില്ലാത്തത് കൊണ്ടല്ല, അവഗണിക്കുകയാണ്, ആരെയും ഉയർന്നു വരാൻ സമ്മതിക്കാതിരിക്കുകയാണ്. ഉയർന്നു വരുന്ന ആളുകളെയും അടിച്ചമർത്താനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മാറണം, മാറേണ്ട കാലമാകുന്നു. ഇനിയിപ്പോൾ സ്ഥാനാർത്ഥി നിർണയം UDF ആണ് പൂർത്തിയാക്കാനുള്ളത്. UDFൻ്റെ സ്ഥാനാർത്ഥി നിർണയം ആ പട്ടികയിലെങ്കിലും വിജയസാധ്യതയൊക്കെ തീരുമാനിക്കുന്നത് ആരാണ് എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഇവർ വിജയസാധ്യത തീരുമാനിച്ചിട്ട് നിർത്തുന്ന ആളുകളുടെ ആ സാധ്യതയെക്കുറിച്ചൊക്കെ ജനങ്ങൾ തീരുമാനിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ കണ്ടില്ലേ, വലിയ വിജയസാധ്യതയൊക്കെ തീരുമാനിച്ച് നിർത്തിയിട്ട് ആകെ 21 പേർക്കാണ് ജയിക്കാൻ സാധിച്ചത്. ഇതാണ് അവസ്ഥ. അതുകൊണ്ട് വിജയസാധ്യതയൊന്നും നമ്മൾ കുറേ ആണുങ്ങളിരുന്ന് തീരുമാനിക്കുന്നത് മാത്രമല്ല, കേരളത്തിൽ ഭൂരിപക്ഷം വരുന്ന ആണുങ്ങളെക്കാൾ എണ്ണത്തിൽ കൂടുതലുള്ള സ്ത്രീകളൊരു നിർണായക ശക്തിയാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ സ്ത്രീകൾ ഭാവിയിൽ അങ്ങനെയൊക്കെയാണ് ഞങ്ങളെന്ന് തിരിച്ചറിയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെന്നും വന്നേക്കാം.